Keyhole surgery നടത്തിയ രോഗി മരിച്ചെന്ന പരാതിയിൽ aluva രാജഗിരി ഹോസ്പിറ്റലിനെതിരെ കേസ്. നടുവേദനയ്ക്ക് keyhole surgery ചെയ്യാനെത്തിയ തൃപ്പൂണിത്തറ തിരുവാങ്കുളം സ്വദേശി ബിജുവാണ് ചികിത്സയ്ക്കിടെ മരിച്ചത്. ശസ്ത്രക്രിയക്കിടെ വീഴ്ച സംഭവിച്ചെന്ന് ഡോക്ടർ തങ്ങളോട് പറഞ്ഞെന്ന് ബിജുവിന്റെ കുടുംബം പറഞ്ഞു. എന്നാൽ ബിജുവിന് സാധ്യമായ എല്ലാ ചികിത്സയും നൽകിയിരുന്നതായി രാജഗിരി ആശുപത്രി പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു.
ജൂൺ മാസം 25-നാണ് നടുവേദനയ്ക്ക് keyhole surgery ചെയ്യാൻ ബിജു aluva രാജഗിരി ആശുപത്രിയിൽ അഡ്മിറ്റായത്. 27-ന് ശസ്ത്രക്രിയ ചെയ്തു. രാത്രിയോടെ കടുത്ത വയറുവേദനയും വയറു വീർക്കാനും തുടങ്ങി. സ്കാൻ ചെയ്യുന്നതിനു പകരം ഡോക്ടർ ഗ്യാസിന്റെ ഗുളിക നൽകിയെന്ന് കുടുംബം. ഒരു ശസ്ത്രക്രിയയ്ക്കെത്തിയ ബിജുവിന് ആന്തരിക രക്തസ്രാവം തുടങ്ങിയതോടെ തുടർച്ചയായ 3 ദിവസങ്ങളിൽ ശസ്ത്രക്രിയ നടത്തി. ആരോഗ്യാവസ്ഥ മോശമായ ബിജു ചികിത്സയ്ക്കിടെ മരിച്ചു. ആദ്യ ശസ്ത്രക്രിയയിലെ പിഴവാണ് രക്തസ്രാവത്തിന് കാരണമെന്ന് കുടുംബം.
ഈ സർജറി ചെയ്തിട്ടപ്പോഴേക്കും ഒരു 24 മണിക്കൂറെങ്കിലും ആയിട്ടുണ്ടാവും. ആ സമയം മുതൽ ബ്ലീഡിംഗ് ആണ് വയറ്റിൽ. പ്രധാന രക്തക്കുഴൽ പൊട്ടിയെന്നാണ് ഡോക്ടർ മനോജ് പറഞ്ഞത്. അത് ഈ സർജറി, ആദ്യത്തെ സർജറി ചെയ്തപ്പോൾ സംഭവിച്ചതാവാമെന്ന് ഡോക്ടർ പറഞ്ഞു.
എന്നാൽ ബിജുവിന് സാധ്യമായ പരമാവധി ചികിത്സ നൽകിയെന്ന് രാജഗിരി ആശുപത്രി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. പോസ്റ്റ്മോർട്ടം വേണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചത് ആശുപത്രി തന്നെയാണെന്നും രാജഗിരി അധികൃതർ വ്യക്തമാക്കി. കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ രാജഗിരി ആശുപത്രിക്കെതിരെ എടത്തല പോലീസ് കേസെടുത്തു. റിപ്പോർട്ടർ, കൊച്ചി.